സക്രാരിക്ക് മുമ്പിൽ എരിഞ്ഞു തീരുന്ന മെഴുകുതിരിക്ക് വേദനിക്കാറുണ്ട്. പക്ഷേ എരിഞ്ഞു തീരുന്ന ഇടമോർക്കുമ്പോൾ ഉള്ളിലെവിടെയോ ഒരാനന്ദത്തിൻ്റെ പുഞ്ചിരി ഇങ്ങനെ തളം കെട്ടി കിടക്കുന്നത് പോലെ തോന്നും. അതായിരിക്കും ഒരിത്തിരി വെട്ടം കൊണ്ട് സക്രാരിക്ക് കൂട്ടിരിക്കാൻ അതിന് കഴിയുന്നത്. പ്രഭാതത്തിൽ സക്രാരിയെ തൊട്ടുണർത്തി രാത്രിയുടെ നീണ്ട യാമങ്ങൾ വരെ വിരിച്ച കരത്തിൽ പ്രാർത്ഥനയും ഉള്ളിൽ എരിയുന്ന സ്നേഹവുമായി നിൽക്കുന്ന ഒരു സമർപ്പിതയുടെ ജീവിതം. കയ്യിൽ ജപമാലയേന്തി നടന്നു നീങ്ങുന്ന പാതയോരങ്ങളിൽ ഒരു വെള്ളരിപ്രാവിൻ്റെ വിശുദ്ധിയോടെ നിഷ്കളങ്കമായി പുഞ്ചിരിക്കുന്ന ഒരമ്മത്തത്തിൻ്റെ നേർത്ത ഭാവം ഉള്ളിലൊതുക്കിയ ജീവിതം. അധ്യാപന ശുശ്രൂഷയിലൂടെ കുഞ്ഞുങ്ങൾക്ക് അക്ഷര വെളിച്ചമേകി ആറു വർഷം തിരുഹൃദയ സന്യാസിനി സമൂഹത്തിൻ്റെ നിർമ്മല പ്രൊവിൻസിൽ അമരക്കാരിയായി വർത്തിച്ചും തിരുഹൃദയനാഥൻ്റെ സ്നേഹം പകർന്നു നൽകിയ ഞങ്ങളെ നയിച്ച Sister Mercitta Chalil S H.
ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന് നമുക്കറിയാമല്ലോ. റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തെട്ടാം തിരുവചനം. എൻ്റെ ജീവിതത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ വാക്യം എനിക്ക് ഒരു ഒത്തിരി ഇഷ്ടമുള്ള ഒരു വാക്യമാണ്. ദൈവം നമ്മെ പ്രത്യേകമായ വിധത്തിൽ സംരക്ഷിക്കുന്നു, കാത്തു പരിപാലിക്കുന്നു. എൻ്റെ ദൈവവിളിയുടെ ആരംഭം മുതൽ എനിക്കുണ്ടായിരുന്ന ഒരു ചിന്ത ഇതാണ്: ദൈവഹിതമെന്തോ അത് എന്നിൽ നിറവേറട്ടെ എന്നാണ്. എൻ്റെ ഇഷ്ടമല്ല, അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ. എൻ്റെ എല്ലാ പ്രാർത്ഥനകളുടെയും അവസാനം ഞാൻ കൂട്ടിച്ചേർക്കുന്ന ഒരു വാക്യമായിരുന്നു അത്. അങ്ങനെ വന്നപ്പോൾ എനിക്ക് എല്ലാ കാര്യങ്ങളും ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ഒരു പരിധി വരെ ചെയ്യാനായിട്ട് സാധിച്ചിരുന്നു. വീഴ്ചകളും ബുദ്ധിമുട്ടുകളും ഒന്നും ഉണ്ടായിട്ടില്ല എന്നല്ല, അതിനെയൊക്കെ അതിജീവിക്കാനുള്ള കൃപ ദൈവം ഓരോ സമയത്തും എനിക്ക് നൽകിയിട്ടുണ്ട്. അറുപത്തേഴ് വയസ്സ് വരെ വിവിധ തലങ്ങളിൽ നമ്മുടെ സഭയുടെ വിവിധ പ്രേക്ഷിത മേഖലകളുമായിട്ട്, എല്ലാ പ്രേക്ഷിത മേഖലകളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുവാൻ എനിക്ക് സാധിച്ചു എന്നുള്ളത് ചാരിതാർത്ഥ്യത്തോടെ ഞാൻ ഓർക്കുന്ന ഒരു കാര്യമാണ്. ഏത് മേഖല ഞാൻ എനിക്ക് അറിവില്ലാത്ത, പരി മുൻപരിചയമില്ലാത്ത മേഖലകളിലെല്ലാം ദൈവം എന്നെ കൈപിടിച്ച് നടത്തിയ ഒരു അനുഭവം എനിക്ക് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പ്രൊവിൻഷ്യലാകുമെന്നൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ആ കാലഘട്ടങ്ങളിൽ വളരെ വിഷമത്തോടും പിന്നെ ഒക്കെയാണ് ഞാൻ ആ ജോലി ഏറ്റെടുത്തത്. അപ്പോഴും ദൈവ ദൈവം എന്നോട് പറഞ്ഞത്, അവിടുന്ന് അത് നിർവഹിച്ചുകൊള്ളും, ദൈവം എനിക്ക് മുൻപേ പോകുന്നു, ദൈവം എല്ലാ കാര്യങ്ങളും ഭംഗിയായി നിർവഹിക്കുവാൻ എന്നെ സഹായിക്കുമെന്ന ഒരു ഉറച്ച ബോധ്യം പ്രാർത്ഥനകളിലൂടെയും മറ്റുള്ളവരുടെ നിർദ്ദേശങ്ങളിലൂടെയും ഒക്കെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അറുപത്തേഴ് വയസ്സ് വരെ എനിക്ക് ശാരീരികമായ ഒരു രോഗങ്ങളും തന്നെ എന്നെ അലട്ടിയില്ല എന്ന് പറയാം. രണ്ടായിരത്തി ഇരുപതിലാണ് ഞാനൊരു മേജർ ഓപ്പറേഷന് അവിചാരിതമായിട്ട് എൻ്റെ പാൻക്രിയാസിൽ ഒരു മുഴയുണ്ടായിരുന്നത് കണ്ടുപിടിക്കുകയും, ഇന്ന് കോവിഡ് കാലത്താണ് അത് കണ്ടുപിടിക്കുകയും, പക്ഷേ അത് ഒരു ക്യാൻസറാകാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് ഒരു വിചാരമുണ്ടായിരുന്നു. എങ്കിലും എനിക്ക് അതേപ്പറ്റി വലിയ ആകുലതകളോ വ്യഗ്രതകളോ ഉണ്ടായിരുന്നില്ല. മേജർ സർജറി ആണെന്ന് അറിയാമായിരുന്നെങ്കിലും ഇത്ര റിസ്ക്കുള്ളൊരു സർജറി ആണെന്ന് എനിക്ക് സർജറിയുടെ സമയത്ത് അറിയത്തില്ലായിരുന്നു. പക്ഷേ എല്ലാവരും എനിക്ക് വേണ്ടിയിട്ട്, എൻ്റെ സമൂഹത്തിലുള്ളവരും വിവിധ സന്യാസ സമൂഹങ്ങളിൽപ്പെട്ടവരും വൈദികരും എന്നെ പരിചയമുള്ളവരും കുടുംബക്കാരും എല്ലാം എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചു എന്ന് ഉള്ളതാണ്. അതിനെ അതിജീവിക്കാൻ ദൈവം എന്നെ അനുവദിച്ചു. ക്യാൻസർ ആണെന്നറിഞ്ഞിട്ടും എനിക്ക് പ്രത്യേകിച്ച് വലിയ ശാരീരികമായ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും എനിക്കൊരു ഭയം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ദൈവത്തെ അപ്പോഴും എനിക്ക് പറയാനുണ്ടായിരുന്നത്, ദൈവത്തിൻ്റെ ഹിതം എന്തോ അത് നിറവേറട്ടെ. ശരീര അസ്വസ്ഥതകളിൽ നമ്മളെപ്പോഴും അല്പം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അതിനെ അതിജീവിക്കാനുള്ള ആകുലതയും വ്യഗ്രതയും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും എനിക്ക് ഞാൻ രോഗസൗഖ്യത്തിന് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ഒരുപാട് പേരെൻ്റെ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് ഞാനിന്ന് ഇങ്ങനെ ഇരിക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ ദൈവവിളിയിൽ എനിക്ക് വേണ്ട പ്രോത്സാഹനങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നൽകി എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് എൻ്റെ അമ്മാവനായ ഇപ്പോൾ ദൈവദാസനായിരിക്കുന്ന ഫാദർ ആർമണ്ട് ഒ എഫ് എം കപ്പൂച്ചിനാണ്. അച്ഛൻ അച്ഛനെ പറ്റി ഒരുപാട് നല്ല ഓർമ്മകൾ എനിക്കുണ്ട്. എൻ്റെ ചെറുപ്പം മുതൽ അച്ഛൻ അച്ഛൻ ഒരു പ്രാർത്ഥനയുടെ മനുഷ്യനായിരുന്നു. എല്ലാവരോടും സ്നേഹത്തോടും കരുതലോടും സൗഹൃദത്തോടും കൂടി അച്ഛൻ പെരുമാറിയിരുന്നു. ചെറുപ്പകാലത്ത് അച്ഛൻ ഞങ്ങളുടെ വീട്ടിൽ വരുന്നത് ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുള്ള കാര്യമായിരുന്നു. അച്ഛൻ വീട്ടിൽ വന്ന് ഞങ്ങളെയെല്ലാം വിളിച്ചു കൂട്ടി ജപമാല ചൊല്ലി ഒരുമിച്ച് പ്രാർത്ഥിച്ച് ഭക്ഷണം കഴിച്ച് അച്ഛൻ പള്ളിമുറിയിൽ പോയി കിടന്ന് പിറ്റേ ദിവസം രാവിലെ, വാഹന സൗകര്യമൊന്നും ഇല്ലാത്ത കാലത്താണ് അച്ഛൻ വീട്ടിലൊക്കെ വരുന്ന സമയത്തും അച്ഛൻ വീട്ടിൽ വന്ന് കിടക്കേണ്ടി വന്ന അവസരങ്ങളിലെല്ലാം പള്ളിമുറിയിൽ പോയാണ് കിടന്നിരുന്നത്. രണ്ടായിരത്തി ഒന്നില് അച്ഛൻ ക്യാൻസർ ബാധിതനായി ജനുവരി പന്ത്രണ്ടിന് മരണമടഞ്ഞു. അച്ഛൻ്റെ രോഗാവസ്ഥയിൽ അച്ഛനെ അടുത്ത് ശുശ്രൂഷിക്കാനും അച്ഛൻ്റെ കൂടെ ആയിരിക്കാനും കഴിഞ്ഞത് എനിക്കൊരു വലിയ ഭാഗ്യമായിട്ട് തോന്നുന്നു. ജനുവരി ഒമ്പതിന് ഞാൻ അച്ഛൻ്റെ അടുത്ത് ചെന്ന് ഒരു രാത്രി മുഴുവൻ അച്ഛൻ്റെ അടുത്തിരുന്ന് അച്ഛനെ ശുശ്രൂഷിച്ച് അച്ഛനോട് കൂടിയായിരുന്നത് ഒരു വലിയ ദൈവാനുഭവം എനിക്ക് പ്രദാനം ചെയ്തു. ആ സമയത്തും അച്ഛൻ്റെ രോഗാവസ്ഥയിൽ അസ്വസ്ഥതകളൊന്നും പ്രകടിപ്പിക്കാതെ അച്ഛൻ അതിനിടയിലും തമാശ പറഞ്ഞ് ഞങ്ങളോട് സംസാരിച്ച് ഓക്സിജനൊക്കെ വെച്ച് കിടക്കുകയായിരുന്നെങ്കിലും അച്ഛൻ വളരെ ദൈവത്തിൻ്റെ ഹിതത്തിന് തന്നെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് അച്ഛൻ കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്കത് വലിയ ഒരു അനുഭവമായിരുന്നു. ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. വിശുദ്ധ യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം നാലാം അധ്യായം എട്ടാം തിരുവചനം. നാം ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ അവിടുന്ന് നമ്മോടും ചേർന്ന് നിൽക്കും. ഇനിയുള്ള എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ദൈവത്തോട് ചേർന്ന് നിന്ന് അവിടുത്തെ ഹിതമനുസരിച്ച് ഓരോ നിമിഷവും ജീവിക്കാനുള്ള കൃപയ്ക്കായി നിങ്ങൾ പ്രാർത്ഥിക്കണമേ.
ഞാനിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥ ദൈവത്തിൻ്റെ കൃപയും കാരുണ്യവും അനേകരുടെ പ്രാർത്ഥനയുടെ ഫലവുമാണ്. ഈ അവസരത്തിൽ എൻ്റെ രോഗാവസ്ഥയിൽ എന്നെ സ്നേഹപൂർവ്വം ശുശ്രൂഷിച്ചവരെയും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരെയും നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ അമ്മ അമ്മയുടെ തൃക്കരങ്ങളിൽ എന്നെ, അമ്മയുടെ കാപ്പയുടെ കീഴിൽ എന്നെ കരുതലോടെ കാത്തു സംരക്ഷിക്കുന്നുവെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. എൻ്റെ ഏതാവശ്യങ്ങളിലും അമ്മ എന്നോടുകൂടിയുണ്ട് എന്നെനിക്ക് ഉറപ്പുണ്ട്. അമ്മ എന്നെ കൈപിടിച്ച് നടത്തുന്നു. എൻ്റെ ജീവിത അവസാനത്തിൽ അമ്മയുടെ കരം പിടിച്ച് സ്വർഗത്തിലേക്ക് എത്തിച്ചേരുവാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, അമ്മയുടെ ശക്തമായ കരത്തിൻ കീഴിൽ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥത്തിന് എന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു.